ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 20-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി. നക്ഷത്രങ്ങൾ നിറഞ്ഞ സ്വർഗത്തിൽ കന്യക ദൈവിക സൂര്യൻ ജ്വലിച്ച് തന്റെ ഏറ്റവും തേജസ്സുറ്റ കിരണങ്ങളാൽ സ്വർഗവും ഭൂമിയും നിറയ്ക്കുന്നു. ഈശോ തന്റെ അമ്മയുടെ ഉദരത്തിൽ. ആത്മാവ് അതിന്റെ അമ്മയായ രാജ്ഞിയോട്, എന്റെ സ്വർഗീയ അമ്മേ, ഇതാ ഞാൻ വീണ്ടും അങ്ങയോടൊപ്പമായിരിക്കുന്നു. അങ്ങയോടൊപ്പം ആനന്ദിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങയുടെ വിശുദ്ധ പാദങ്ങളിൽ വണങ്ങി ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. കൃപ നിറഞ്ഞവളും ഈശോയുടെ അമ്മയും. ഓ, ഇനി എന്റെ അമ്മ മാത്രമല്ല, അങ്ങയോടൊപ്പം എന്റെ കുഞ്ഞു തടവുകാരനായ ഈശോയുമുണ്ട്. അതിനാൽ ഇനി നമ്മൾ രണ്ടല്ല, മൂന്നായിരിക്കും. നാം ഒരുമിച്ചാണ്, അമ്മയും ഈശോയും ഞാനും. ഞാൻ എത്ര ഭാഗ്യവതിയാണ്. എന്റെ ചെറിയ രാജാവായ ഈശോയെ കണ്ടെത്തണമെങ്കിൽ ഈശോയുടെയും എന്റെയും അമ്മയെ കണ്ടെത്തിയാൽ മതി. പരിശുദ്ധ അമ്മേ, അങ്ങ് തന്നെ തന്നെ ദൈവമാതാവ് എന്ന ഉന്നത നിലയിൽ കാണുമ്പോൾ കഷ്ടതയിലുള്ള അങ്ങയുടെ കൊച്ചു കുഞ്ഞിന്റെ മേൽ ദയവായി കരുണ തോന്നണമേ. കൊച്ചു തടവുകാരനായ ഈശോയോട് എനിക്ക് വേണ്ടി ആദ്യത്തെ വാക്ക്, അതായത് അവിടുത്തെ ദൈവഹിതം ജീവിക്കാനുള്ള ഉന്നതമായ കൃപ നൽകുവാനായി പറയണമേ. യേശുവിന്റെ അമ്മയായ സ്വർഗീയ രാജ്ഞിയുടെ പാഠം. എന്റെ പ്രിയ കുഞ്ഞെ, എന്നത്തെക്കാളും കൂടുതലായി നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. എന്റെ മാതൃഹൃദയം വിശാലമായിരിക്കുന്നു. എന്റെ കുഞ്ഞിനോടുള്ള എന്റെ തീവ്രമായ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എനിക്ക് അനുഭവപ്പെടുന്നു. ഞാൻ ഈശോയുടെ അമ്മയാണെന്ന് നിന്നോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ സന്തോഷങ്ങൾ അനന്തമാണ്. അനന്തസാഗരങ്ങൾ എന്നെ മുക്കിക്കളയുന്നു. ഞാൻ അവിടുത്തെ സൃഷ്ടിയും അവിടുത്തെ ദാസിയും ഈശോയുടെ അമ്മയുമാണെന്ന് പറയാൻ എനിക്ക് കഴിയും. ഇതിനെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഫിയാത്തിനോടാണ്. അതെന്നെ കൃപയാൽ നിറയ്ക്കുകയും എന്റെ സൃഷ്ടാവിന് യോഗ്യമായ വാസസ്ഥാനമായി ഒരുക്കുകയും ചെയ്തു. അതിനാൽ നിത്യമായ പുകഴ്ചയും ബഹുമാനവും നന്ദിയും ഉന്നതമായ ഫിയാത്തിന് ആയിരിക്കട്ടെ. എന്റെ ഹൃദയത്തിന്റെ കുഞ്ഞെ, ഇപ്പോൾ എന്നെ ശ്രവിക്കുക. ദൈവിക ഫിയാത്തിന്റെ ശക്തിയാൽ ഈശോയുടെ ചെറിയ മനുഷ്യത്വം എന്റെ ഉദരത്തിൽ രൂപപ്പെട്ടപ്പോൾ തന്നെ നിത്യവചനത്തിന്റെ സൂര്യൻ സ്വയം അതിൽ അവതരിച്ചു. ഫിയാത്ത് രൂപം നൽകിയ ആനന്ദത്താലും അനുഗ്രഹങ്ങളാലും ദൈവിക സൗന്ദര്യത്തിന്റെ സമന്വയത്താലും മിന്നിത്തിളങ്ങുന്ന അതിയായി പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്ന എന്റെ സ്വർഗം എനിക്കുണ്ടായിരുന്നു. തന്റെ ചെറിയ മനുഷ്യത്വത്തിൽ മറഞ്ഞുകൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്നതും അഗമ്യമായി പ്രകാശിക്കുന്നതുമായ നിത്യവചനമാകുന്ന സൂര്യൻ ഈ സ്വർഗത്തിനുള്ളിൽ സ്ഥാനം പിടിക്കാനായി വന്നു. അവിടുത്തെ മനുഷ്യത്വത്തിന് ഈ സൂര്യനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിനാൽ സൂര്യൻ്റെ കേന്ദ്രം അവിടുത്തെ മനുഷ്യത്വത്തിൽ തുടർന്നു. അതേസമയം അതിൻ്റെ പ്രകാശം കവിഞ്ഞൊഴുകി സ്വർഗത്തെയും ഭൂമിയെയും നിറച്ച് പ്രകാശം ഓരോ ഹൃദയത്തിലേക്കും എത്തി. അത് സൃഷ്ടിയെയും പുൽകി. തുളച്ചു കയറുന്ന പ്രകാശത്തിൻ്റെ ശബ്ദത്തോടെ അവരോടും സംസാരിച്ചു. എൻ്റെ മക്കളെ, എനിക്ക് വേണ്ടി തുറക്കുക. നിൻ്റെ ഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനം നൽകൂ. നിങ്ങൾ ഓരോരുത്തരിലും എൻ്റെ ജീവൻ രൂപപ്പെടുത്താനായി ഞാൻ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എൻ്റെ അമ്മയാണ് ഞാൻ വസിക്കുന്നിടത്തിൻ്റെ കേന്ദ്രം. എൻ്റെ എല്ലാ മക്കളും ഈ കേന്ദ്രത്തിന് ചുറ്റുമായിരിക്കും. എനിക്കനേകം മക്കളുള്ളതിനാൽ എൻ്റെ ജീവൻ അവരിൽ ഓരോരുത്തരിലും രൂപപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ പ്രകാശം വീണ്ടും വീണ്ടും നിർത്താതെ മുട്ടി. അതേസമയം ഈശോയുടെ കൊച്ചു മനുഷ്യത്വം വിലപിക്കുകയും കരയുകയും വേദനിക്കുകയും ചെയ്തു. ഹൃദയങ്ങളിലെത്തിയ ആ പ്രകാശത്തിനുള്ളിൽ അവിടുത്തെ കണ്ണീരും വിലാപവും തൻ്റെ സ്നേഹത്തിൻ്റെ യാതനകളും വേദനകളും ഒഴുകിയിറങ്ങി. ഇതാ നിന്റെ അമ്മ ഒരു നവജീവിതം ആരംഭിച്ചുവെന്ന് നീ അറിയുക. എൻ്റെ മകൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിരുന്നു. സ്നേഹജ്വാലകളുടെ സാഗരം അവനെ വിഴുങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ്റെ ഓരോ ഹൃദയസ്പന്ദനവും ശ്വാസവും വേദനയും അവൻ തുറന്നുവിട്ട സ്നേഹസാഗരങ്ങളായിരുന്നു. അത് സ്നേഹത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ശക്തിയാൽ എല്ലാ സൃഷ്ടികളെയും തൻ്റേതാക്കാൻ അവയെ ആവരണം ചെയ്തു. എന്തെന്നാൽ അവൻ്റെ കൊച്ചു മനുഷ്യത്വം ഉരുവായപ്പോൾ തന്നെ തൻ്റെ ജീവിതാവസാനം വരെ അവൻ സഹിക്കേണ്ടി വരുന്ന എല്ലാ വേദനകളും അവൻ ഉൾക്കൊണ്ടിരുന്നു എന്ന് നിനക്കറിയാമോ? ദൈവമെന്ന നിലയിൽ ആർക്കും അവനിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കാത്തതിനാൽ അവൻ എല്ലാ ആത്മാക്കളെയും തന്നിലടച്ചു. അവൻ്റെ അപാരത എല്ലാ ജീവജാലങ്ങളെയും തന്നിൽ ഉൾക്കൊണ്ടു. അവൻ്റെ സർവാതിശായിയായ ദർശനം എല്ലാവരെയും അവൻ്റെ മുന്നിൽ സന്നിഹിതരാക്കി. അതിനാൽ എൻ്റെ മകനായ ഈശോയ്ക്ക് ഓരോ സൃഷ്ടിയുടെയും സകല പാപങ്ങളും ഭാരമേറിയ ചുമടായി അനുഭവപ്പെട്ടു. നിന്റെ അമ്മ എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗമിച്ചു. എൻ്റെ പുത്രൻ ഭൂമിയിൽ സന്നിഹിതമാക്കിയ പുതിയ ജീവിതത്തിലേക്ക് കൃപയാലും പ്രകാശത്താലും അമ്മയെന്ന നിലയിൽ ഈശോയോടൊപ്പം ജനിപ്പിക്കേണ്ടിയിരുന്ന എല്ലാ ആത്മാക്കളുടെയും പുതിയ തലമുറ യേശുവിൻ്റെ വേദനകളുടെ പുതിയ തലമുറയാണെന്നും അതെൻ്റെ മാതൃഹൃദയത്തിൻ്റേതുമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ കുഞ്ഞെ, ഞാൻ ഗർഭം ധരിച്ച സമയം മുതൽ ഞാൻ അമ്മ തന്നെയായിട്ടാണ് നിന്നെയും സ്നേഹിച്ചിരുന്നതെന്ന് നീ അറിഞ്ഞിരിക്കണം. ഞാൻ നിന്നെ എൻ്റെ ഹൃദയത്തിൽ തൊട്ടറിഞ്ഞു. നിന്നോടുള്ള സ്നേഹത്താൽ ഞാൻ കത്തിജ്വലിച്ചു. എന്നിരുന്നാലും അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായില്ല.
ദൈവിക ഫിയാത്ത് എന്നെ പ്രവർത്തന നിരതയാക്കിയെങ്കിലും ആ ദിവ്യരഹസ്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. എന്നാൽ അവൻ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞപ്പോൾ ആ രഹസ്യം അവനെനിക്ക് വെളിപ്പെടുത്തി. എൻ്റെ മാതൃത്വത്തിൻ്റെ ഫലപ്രാപ്തി ഞാൻ മനസ്സിലാക്കി. അതായത് ഞാൻ ഈശോയുടെ മാത്രം അമ്മയല്ല, ഞാൻ എല്ലാവരുടെയും അമ്മയാണ്. സ്നേഹത്തിൻ്റെയും വേദനയുടെയും അഗ്നിയിൽ സ്വയം ദഹിച്ചാണ് ഈ മാതൃത്വം രൂപപ്പെടേണ്ടത്. എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്നെ എത്രയധികം സ്നേഹിച്ചു, സ്നേഹിക്കുകയും ചെയ്യുന്നു. പ്രിയ കുഞ്ഞെ, ദൈവത്തിൻ്റെ ഇച്ഛാശക്തി ഒരു സൃഷ്ടിയിൽ ജീവൻ പ്രാപിക്കുകയും മനുഷ്യഹിതം അതിൻ്റെ ചുവടുവയ്പ്പിനെ തടസ്സപ്പെടുത്താതെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്യുമ്പോൾ ഒരാൾക്ക് എവിടെ എത്തിച്ചേരാനാകും എന്ന് നീ ശ്രദ്ധിക്കുക. സ്വാഭാവിക പ്രകൃതിയാൽ പുണ്യങ്ങളെ ജനിപ്പിക്കുന്ന ഈ ഫിയാത്ത് ഒരു സൃഷ്ടിയിൽ എല്ലാ നന്മകളെയും ജനിപ്പിക്കുന്നു. അത് എല്ലാവരുടെ മേലും എല്ലാ വസ്തുക്കളുടെ മേലും അതിനെ സൃഷ്ടിച്ചവൻ്റെ മേൽ പോലും മാതൃത്വം നൽകിക്കൊണ്ട് ഫലപുഷ്ടിയുള്ളതാക്കുന്നു. മാതൃത്വം എന്ന് പറയുന്നതും അർത്ഥമാക്കുന്നതും യഥാർത്ഥ സ്നേഹം, വീരോചിതമായ സ്നേഹം, താൻ ജനിപ്പിച്ചതിന് വേണ്ടി ജീവൻ നൽകാൻ പോലും തയ്യാറാകുന്ന സ്നേഹം എന്നാണ്. ഈ സ്നേഹമില്ലെങ്കിൽ മാതൃത്വം എന്ന വാക്ക് വന്ധ്യതയാണ്. അതൊരു ശൂന്യമായ മാതൃത്വമാണ്. പ്രവൃത്തികളില്ലാത്ത വെറുമൊരു വാക്കായി അത് ചുരുങ്ങുകയാണ്. അതിനാൽ എൻ്റെ കുഞ്ഞെ, നിന്നിൽ എല്ലാ നന്മകളും ഉളവാക്കുന്ന ഫലഭൂയിഷ്ഠത വേണമെങ്കിൽ നിന്നിൽ ഫിയാത്ത് ജീവൻ പ്രാപിച്ച് പ്രവർത്തന നിരതമാകണം. എല്ലാവരെയും ഒരമ്മയുടെ സ്നേഹത്താൽ സ്നേഹിക്കാൻ കഴിയുന്ന മാതൃത്വം ഈ ഫിയാത്ത് നിനക്ക് നൽകും. അപ്പോൾ നിന്റെ അമ്മയായ ഞാൻ ഇവയെല്ലാം എങ്ങനെ വിശുദ്ധമാക്കാമെന്നും നിന്നിൽ ദൈവിക മാതൃത്വം എങ്ങനെ ഫലസമ്പൂർണമാക്കാമെന്നും പഠിപ്പിക്കും. ആത്മാവ്: പരിശുദ്ധ അമ്മേ, ഞാൻ എന്നെ തന്നെ അങ്ങയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുകയാണ്. ഓ, എൻ്റെ പാവപ്പെട്ട ആത്മാവിൻ്റെ അവസ്ഥയിന്മേൽ അങ്ങേക്ക് അനുകമ്പ തോന്നാനായി അങ്ങയുടെ മാതൃകരങ്ങളെ എൻ്റെ കണ്ണീരാൽ കുളിപ്പിക്കാൻ ഞാൻ എത്രമാത്രം അഭിലഷിക്കുന്നു. ഒരമ്മയെപ്പോലെ അങ്ങ് എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ അങ്ങയുടെ ഹൃദയത്തിൽ അടച്ച് അങ്ങയുടെ സ്നേഹത്താൽ എൻ്റെ ദുരവസ്ഥകളും കഷ്ടതകളും കത്തിച്ചു കളയാൻ ദയവുണ്ടാകണമേ. രാജ്ഞി എന്ന നിലയിൽ അങ്ങ് സ്വന്തമാക്കിയിരിക്കുന്ന ദൈവിക ഫിയാത്തിൻ്റെ ശക്തി എന്നിൽ ജീവൻ പ്രാപിച്ച് പ്രവർത്തന നിരതമാകട്ടെ. അങ്ങനെ എനിക്ക് പറയാൻ കഴിയട്ടെ, എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം, അവൾക്കും ഞാനെല്ലാമാണ്. ചെറിയ ത്യാഗം. ഇന്ന് എൻ്റെ ബഹുമാനത്തിനായി കർത്താവ് എൻ്റെ ഉദരത്തിൽ സ്വയം അവതരിച്ചതിന്, സ്വയം അവിടെ ഒരു തടവുകാരനായതിന്, അവിടുത്തെ അമ്മയായി ഞാൻ തിരഞ്ഞെടുക്കപ്പെടുക എന്ന ഉന്നതമായ ബഹുമതി എനിക്ക് നൽകിയതിന് എല്ലാവരുടെയും പേരിൽ അവിടത്തേക്ക് നീ 3 പ്രാവശ്യം നന്ദി പറയണം. സുകൃത ജപം. ഈശോയുടെ അമ്മേ, അങ്ങേ മാതൃത്വത്തിൻ്റെ ചുമതല എന്നിൽ നിർവഹിക്കുകയും ദൈവഹിതത്തിൻ്റെ പാതയിൽ എന്നെ നയിക്കുകയും ചെയ്യണമേ.